ഈ ആഴ്ചയിൽ ഇനി ബിഗ് ബോസിന്റെ അകത്ത് എവിക്ഷൻ ഇല്ല എന്ന് തോന്നുന്നു. കാരണം ഇനിയിപ്പം നാളെ, അതായത് ഇന്ന് നമ്മുടെ Mohanlal ഇന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അത് അതിഗംഭീരമായിട്ട് ആർഭാടമായിട്ടാണ് ബിഗ് ബോസിൽ ആഘോഷിക്കാൻ പോകുന്നത്. എല്ലാവരും അടിപൊളിയായിട്ട് പാട്ടും ഡാൻസും നൃത്തങ്ങളും എല്ലാം പരിശീലിക്കുകയാണ്. എല്ലാവരും അവരുടേതായ രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ പല സ്റ്റെപ്പുകളും പഠിക്കുന്നുണ്ട്. അർജുനെ ശ്രീതു പുറകിൽ നിന്ന് അങ്ങനെ ഇന്ത വേണം അന്ത വരണം പോകണം ഇന്ത വരണം പോകണം എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്സര നല്ലൊരു നൃത്ത ടീച്ചറാണ്. നല്ല രീതിയിൽ സ്റ്റെപ്പും കാര്യങ്ങളുമൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അൻസിബയും നല്ല രീതിയിൽ സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. അപ്സരയും ജിൻഡോയാന്ന് തോന്നുന്നു ഒരു കോംബോ ആയിട്ട്. അപ്പം ജിൻഡോവിനെ സ്റ്റെപ്പൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നാളത്തെ Mohanlal ഇന്റെ ബർത്ത്ഡേക്ക് ഇവർ എല്ലാം അടിപൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല രീതിയിൽ അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കും. അത് കാണാൻ വേണ്ടി നമ്മളും ഇങ്ങനെ ആകാംക്ഷാഭരിതരായിട്ട് ഇരിക്കുകയാണ്. പലരും പല വീഡിയോയിൽ പറയുന്നുണ്ട് റസ്മിൻ ചിലപ്പോൾ ഔട്ടാകുമെന്ന്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ലാൽ സാറിന് ബൊക്കെയായിട്ട് ഒക്കെ വരുന്നുണ്ടത്തെ Bigg Boss contestants Ranjini ഹരിദാസാണ്. അങ്ങനെ അതുപോലെ തന്നെ ബിഗ് ബോസിലെ ഏഷ്യാനെറ്റിന്റെ പല പല മുതിർന്ന സ്ഥാനം വഹിക്കുന്ന എല്ലാവരും ലാൽ സാറിന് ആശംസകളുമായിട്ട് വരുന്ന ചെറിയ ക്ലിപ്പിങ്സ് നമ്മൾ കണ്ടു. ഏതായാലും അതിഗംഭീരമായ ആ ഒരു എപ്പിസോഡാണ് നാളത്തെ എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്.